വയനാട് ദുരന്തമുഖത്ത് നമ്മളൊരു ലഫ്റ്റനന്റ് കേണൽ കൃഷി സാറിനെ കണ്ടിട്ടുണ്ടല്ലേ, മുഖത്ത് മാസ്കൊക്കെ വെച്ചിട്ട്. പല ആളുകളും അദ്ദേഹത്തിനെ കാണിക്കുന്ന വീഡിയോയിൽ ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ പുള്ളി ഇങ്ങനെ മാസ്ക് ഇടുന്നത്, എന്തിനാ മാസ്ക് ഇട്ട് നടക്കുന്നത്, അദ്ദേഹത്തിന്റെ മുഖം ഞങ്ങൾ കണ്ടാൽ എന്താ കുഴപ്പം, എന്ത് കാര്യത്തിനാണ് ഇത്രയും ഉയർന്ന പദവിയിലുള്ള ഒരാൾ മാസ്ക് ഇട്ട് നടക്കുന്നതൊക്കെ പല ആളുകളും ചോദിക്കുന്നത് കണ്ടു. സത്യത്തിൽ അദ്ദേഹത്തിനെ മാസ്ക് ഇല്ലാണ്ട് നമുക്ക് കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. ഈ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം ബലി നൽകിയതാണ് അദ്ദേഹത്തിന്റെ മുഖം, ആ സുന്ദരമായിട്ടുള്ള മുഖം. 2017 കാശ്മീരിൽ വെച്ച് ഭീകരരുമായിട്ട് ഏറ്റുമുട്ടി അദ്ദേഹത്തിന്റെ മുഖത്തിന്റെ പല ഭാഗവും നഷ്ടമായി. സത്യം പറഞ്ഞാൽ പലതും ആ മുഖത്തില്ല എന്നുള്ളതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ഒരു മാസ്ക് ഇങ്ങനെ വെച്ചിട്ട് നടക്കുന്നത്. അദ്ദേഹത്തിന് എന്ത് സുന്ദരമായിട്ടുള്ള മുഖമെന്നറിയോ? അദ്ദേഹത്തിന് ആഗ്രഹം ഉണ്ടാവില്ലേ ഈ മുഖം കാണിച്ച് നടക്കാൻ? പക്ഷേ ഈ രാജ്യത്തിന് വേണ്ടി ഇവിടെ പല ആളുകളും കുറ്റം പറയുന്ന മിലിറ്ററി സംവിധാനത്തിലെ ഒരാളാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ എല്ലാം നഷ്ടപ്പെടുത്താൻ തയ്യാറായിട്ടാണ് അദ്ദേഹം ആ ഒരു ഓപ്പറേഷൻ കയറി ചെല്ലുന്നത്. അദ്ദേഹത്തിന് പരിക്ക് പറ്റിയെങ്കിലും അന്ന് നമ്മൾ ഈ പറയുന്ന ഭീകരെല്ലാം വധിക്കുകയും ചെയ്തു. അതും കല്യാണം കഴിഞ്ഞ് വളരെ കുറച്ച് സമയമായിട്ടുള്ളൂ. അതും പ്രേമവിവാഹമാണ്. അവരുടെ ഭാര്യ എന്ന് പറയുന്ന മേജർ പദവിയിലിരിക്കുന്ന ആളാണ്. ഇദ്ദേഹം ജീവിതത്തിലൂടെ തിരിച്ചു വന്നത് ഇദ്ദേഹത്തിന്റെ ആത്മധൈര്യം കൊണ്ടാണ്. നമുക്ക് പലർക്കും ഇല്ലാത്തൊരു സാധനം അദ്ദേഹത്തിനുണ്ട്, ആത്മധൈര്യം. ആ ഏറ്റുമുട്ടൽ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടത് അദ്ദേഹത്തിന്റെ മുഖം മാത്രമാണ്, ആത്മധൈര്യം നഷ്ടപ്പെട്ടിട്ടില്ല. ആ ഉറപ്പുള്ള നട്ടെല്ലിന്റെ ബലം ഒരു നുള്ളുപോലും കുറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതാണ് അദ്ദേഹത്തിന്റെ ആ ഒരു മാസ്കിന്റെ എന്താ പറയുക കഥ എന്ന് പറയുന്നത്. നല്ല മനുഷ്യനാണ്, എന്ത് ഭംഗിയാന്നറിയാം കാണാൻ. പക്ഷെ രാജ്യത്തിന് വേണ്ടി അദ്ദേഹം അത് കൊടുത്തു, നമുക്ക് വേണ്ടി. നമ്മളെപ്പോഴും കുറ്റം പറയാറില്ലേ പട്ടാളത്തെ? നമുക്ക് വേണ്ടി അങ്ങനെ പലതും നഷ്ടപ്പെടുത്തുന്നുണ്ട് ഓരോ പട്ടാളക്കാരും. അപ്പോൾ കഴിയുന്നതും അവരൊന്നും കുറ്റം പറയാതിരിക്കുക, അവരെയൊക്കെ ചേർത്ത് നിർത്തുക. അവരാണ് നമ്മുടെ ബലം. നമ്മളിങ്ങനെ ഉണ്ടും ഉറങ്ങിയും എന്താ പറയുക പെണ്ണുമ്പിള്ളയായിട്ട് കെട്ടിപ്പിടിച്ചൊക്കെ മറിഞ്ഞും തിരിഞ്ഞും കിടക്കുന്നതൊക്കെ അവർ കുറച്ച് ആളുകളിങ്ങനെ ബോർഡറിൽ നിൽക്കുന്നത് കൊണ്ടാണ്. ഇല്ലെങ്കിൽ എന്നോ സമാധാനമില്ലാത്ത ജീവനുകളായി പോയേനെ നമ്മളെല്ലാം. അതുകൊണ്ട് നിങ്ങളെ റെസ്പെക്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ വേണ്ടില്ല, കുറ്റം പറയാതിരിക്കുക ദയവ് ചെയ്തിട്ട്.